അങ്ങനെ ഞാൻ ഉണ്ടല്ലോ dress എടുക്കാൻ വന്നു. എനക്കല്ല ഇനൂനി dress എടുക്കാൻ വേണ്ടിക്ക് വീണ്ടും പഴങ്ങലൊക്കെ. ഞാൻ വീട്ടിൽ പോയിട്ട് വന്നേട്ടാ. നീ എന്താണ് ചിരിക്കുന്നത്? അവൻ ഞാൻ വീട്ടിൽ പോയി തഫിനെയും ഇനുവിനെയും കൂട്ടിയിട്ട് വന്ന്. എന്നെ കാണിക്കണടാ, കാണിക്കണ്ട. ഓരോരുത്തർ ഒളിച്ചേക്കുന്നുണ്ട്. നോക്കട്ടെടാ, ഒരുത്തരുടെ ഒളിച്ചേക്ക്. ഒരായി പറഞ്ഞടാ.
ഹായ്.
ഇവരെ ഞാൻ കഴിഞ്ഞ സീസണിൽ എയറിലിട്ടാണ്. ഇനു
അതിന്റെ ഊക്ക് ഇപ്പം തീർന്നിട്ടില്ല കേട്ടോ.
അത് ഇനുവിനെ നോക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ പറഞ്ഞോ പറഞ്ഞോ.
ഊക്ക് ഇപ്പം തീർന്നിട്ടില്ല.
കിട്ടിയിട്ടില്ല, തീർന്നിട്ടില്ല അല്ലേ? എങ്ങനെയുണ്ട് സാധനം? എങ്ങനെ ഉണ്ടായിനി?
സാധനം മൂട്ടല്ലേ പിന്നെയോ ഓട്ടോ ഓടാണ്ട്
നല്ല ഓട്ടോ ഓടിയില്ലേ? ആ പിന്നെന്താ വേണ്ടി ഇവനെ മൂട്ടിയാ നോക്കി. അല്ലാടാ, ഇത് മുമ്പേ ഉണ്ട് എനിക്ക്. കഴിഞ്ഞ പെരുന്നാക്കൊന്നും കണ്ടിട്ടില്ലല്ലേ? നീ ആദ്യമായിട്ട് വെക്കുന്ന മുടി അല്ലാല്ലേ?
കയ്യിനാക്കില്ല ഇപ്പൊ. ഏ പിന്നെ ഇപ്പൊ ആദ്യമായിട്ടൊന്നല്ലേ. സെറ്റല്ലേ?
സെറ്റ്.
മൂടി.
ഞാൻ താലി രണ്ടെണ്ണത്തിനെ കാണിച്ചിട്ട് വരുന്നേ. താലി രണ്ടെണ്ണത്തിനെ കാണിക്കും. ഇതാടാ, ഇതുപോലെ കഴിഞ്ഞ പ്രാവശ്യം ഓടീനി, അതിനെ ഞാൻ കാണിക്കുകയും ചെയ്തിനി. കഴിഞ്ഞ പ്രാവശ്യം ഓടിയാലോ. താലെന്താ അവസ്ഥ നോക്കട്ടെ. നമ്മളെ ചങ്ങായിൻ്റെ ഷോപ്പ് അറിയാലോ. കസ്റ്റമർ ഉണ്ടെങ്കിൽ ഓഫ്. കസ്റ്റമർ ഉണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് വരാം. കസ്റ്റമർ ഉണ്ട് പിന്നെ ഓഫ്. ഇതാ ഓൻ തന്നെ, ഓൻ തന്നെ, ഓൻ ഓന് ഓന് എന്താ ഇടാ? സത്യം പറഞ്ഞ ഇവർ ഓട്ടം കണ്ടിട്ട് വന്നേട്ടാ.
ഹലോ
അതെന്താ
ഹലോ
അടി പെപ്സിക്ക് വേണ്ടി കൂടി വന്നേ. ഞാൻ പോയേട്ടാ.
ഓക്കെ
ആരോടാ ഓക്കെ പറഞ്ഞേ?
മൊയിലാളി ഈ പുലിന്റെ
ആടാ ഞാൻ പോന്നു. അത് ഞാൻ നാളെ വരാം. ഇനി ഇതാ ഓരോ dress ഇട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എങ്ങനെയുണ്ട്?
സെറ്റ് സെറ്റ് ഇത് പാർക്കല്ലേ
സെറ്റാ? സഫി മതിയാ? സംഭവം രസമുണ്ട്. മതിയില്ലേനോ? ഇഷ്ടപ്പെട്ടു നിങ്ങക്ക്? ആ ഇനി ഇങ്ങോട്ടൊക്കെ നമ്മളിവിടുന്ന് ഇറങ്ങിയാണ് പോവാ. അപ്പോൾ ഒരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്.
എല്ലാം ഓക്കെ ആവും.
അതിൽ ഏതാ വെച്ചാൽ എടുത്തിട്ട്, ഏതാ വെച്ചാൽ എടുത്തിട്ട് ബാക്കി ഇടാനാ.
നമ്മൾ പിള്ളേരെ കാണിച്ചു കൊടുക്ക.
എന്തരാ ഒരു ആയി പറഞ്ഞേടാ, ബായ് പറഞ്ഞേ. ഇവനാ നേരത്തെ മറക്കത്തലടിച്ചിട്ട് എന്താ പറയാ തലകുത്തി തന്നെ. എന്താ പറയാ എനിക്ക് എന്നല്ലേ?
എന്താ
എന്നാ പോവാ. എന്താ പോലെ നമ്മളെ പുള്ളറാന്ന്. എടാ വരാട്ടാ. ഇതാ അവിടെ ഒന്ന് ഇങ്ങോട്ട് നോക്കിയടാ. നോക്കൂല നോക്കൂല. അതേ കളി, അതേ കളിടാ.
ഇതാണ് പണിക്കാരൻ, പണിക്കാരൻ കണ്ടാ പൊളി. ആ ചക്കന ഇല്ലാണ്ട് ഇതാ സാധനം കംപ്ലീറ്റ് കഴിഞ്ഞ് കണ്ടോ. ഇവിടെ കഴിഞ്ഞിട്ടുണ്ടോ? കണ്ടോ, ഇവിടെ കഴിഞ്ഞ്.
നിങ്ങൾ നമ്മ പറയാട്ടോ എന്ത് നമ്മളിതാക്കുന്നു.
അങ്ങനെ തിരികെ വീട്ടിലെത്തിയേട്ടാ. അവിടുന്ന് 2-3 dress എടുത്തോണ്ട് നീ ഞാൻ നല്ല നോക്കിയിട്ട് എടുത്തിട്ട് ബാക്കി നാളെ കൊണ്ട് കൊടുക്കാം. ഓക്കെ, ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഫുഡ് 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 കഴിക്കട്ടെ. ഫുഡേ ഫുഡേ ചോറുണ്ട്, ദോശയുണ്ട്. ചോറ്, ദോശ. ഇത് ഗോതമ്പ് ദോശ, ഗോതമ്പിൻ്റെ ദോശ. അതെല്ലാം ഒരു കാര്യം ചെയ്യാം, ഗോതമ്പിൻ്റെ ദോശ. കറി എന്താണ്? കറി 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 മുരിങ്ങക്കോലും ഉണക്കിയ മീനും. ആ കുഴപ്പമില്ല. ആ മുരിങ്ങക്കോലും ഉണക്കിയ മീനും കറി. നല്ല തേങ്ങ അരച്ച കറി കേട്ടോ. തേങ്ങ അരച്ചതാ മുരിങ്ങക്കോലും ഉണക്കിയ മീനും. ഇങ്ങനെ എടുത്തിട്ട് നല്ല ഗോതമ്പിൻ്റെ ദോശയാണ്. ഗോതമ്പിൻ്റെ ദോശ, ഗോതമ്പ് ഗോതമ്പ്. ആ നല്ല ചൂട് ചൂട് ദോശ. ഓ അടുപ്പത്തുനിന്ന് എടുത്തോണേ, തപ്പിപ്പം കൊണ്ട് തന്നെ നല്ല ചൂട് ദോശ. കറി ഇങ്ങനെ എടുക്കാം. മുരിങ്ങക്കോല് ഇങ്ങനെ എടുത്തിട്ട്, മുരിങ്ങക്കോല് ഇങ്ങനെ എടുത്തിട്ട് ചിക്കൻ്റെ കാല്, എന്താ പറയുക, ചിക്കൻ്റെ കുട്ടിയിരിക്കുന്നില്ലേ, ഓരോ ഇരിക്കണം. കുറച്ച് ചോറിട്ടിട്ടാ, കാരണം രണ്ട് ചെറിയ ദോശയെന്ന് ആ ചേതന് കുറച്ച് ചോറും കൂടെ തിന്നാ. ദോശ രണ്ടെണ്ണേ നിന്നില്ല, നേരെ ദോശ, പപ്പടം പോലത്തെ ദോശ. കുറച്ച് ഇത് ഇച്ചിരി ഒരു പൊടി, ഒറ്റ പൊടി, ഇത്രയേ വേണ്ടിയോ, ഞാൻ അത്രയേ കഴിക്കൂലോ. കുറച്ച് ചോറിന് മുരിങ്ങക്കോല് കറിയും ഉണക്കമീനും കൂട്ടിയിട്ട്, മുരിങ്ങക്കോല് കറിയും ഉണക്കമീനും കൂട്ടിയിട്ട് ചോറ് കഴിച്ചോട്ടെ. ഇത് പിന്നെ പറയണ്ടല്ലോ. അടിപൊളിയാ. കഴിക്കട്ടെ, കഴിക്കട്ടെ. ഓക്കെ, നല്ല മാങ്ങ മാങ്ങ മാങ്ങ. ഓഫ്, പീടിത്ത മാങ്ങ, പീടിത്ത. ഇതടുത്ത മാങ്ങ പീടിത്തയാ? പീടിയിലെ വാങ്ങിയാ? ഏ ഭയങ്കരപ്പള്ളി അല്ലേ? ഭയങ്കരപ്പള്ളി. മധുരമുണ്ട് കേട്ടോ. ആ മധുരമുണ്ട്. നൈസാ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി ഇനി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണം തോന്നുന്നല്ലേ? ഇനി വരുന്ന വീഡിയോസിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ഓക്കെ, അവനാ ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ മനസ്സിലായി തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. ഇപ്പം തന്നെ ചേട്ടാ പൊളിക്കാം നമുക്ക്. പിന്നെ നിങ്ങളുടെ അഭിപ്രായം വെച്ചാൽ കമൻറ്റ് ചെയ്യും. ഓക്കെ, പിന്നെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്. Ashraf kannur, Ashraf kannur search ചെയ്താൽ മതി ഇൻസ്റ്റാഗ്രാം. ഓക്കെ, എൻ്റെ അക്കൗണ്ട് ഇട്ടു, ഒന്ന് ഫോളോ ചെയ്യട്ടാ, സപ്പോർട്ട് ചെയ്യും. അവനാ നെക്സ്റ്റ് വെക്കണം. അപ്പോൾ അതുവരെ ബൈ ബൈ.